Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണല്ലോ അല്ലേ? പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് കുർബാനയിലൊക്കെ പ്രത്യേകം ഓർത്തിട്ടുണ്ട്. ഇന്ന് വിശുദ്ധ അന്തർയോസ്ത്രീയുടെ തിരുനാളാണ്. ഞായറാഴ്ച അതുകൊണ്ട് ഇന്നലെയാണ് നമ്മൾ ആഘോഷിച്ചത്. തേടോറിന്റെ സീറോ മലബാർ കമ്മിറ്റി തേറോറിന്റെ കർമ്മക്രമമൊക്കെ തുടങ്ങിയ ആഴ്ചയാണല്ലോ. പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഓർക്കാണ് ഇന്നലെ റെയിൽവേ സ്റ്റേഷനിലെ ഞങ്ങൾ യാത്ര ചെയ്ത് വരുന്ന സമയത്ത് ആൾക്കാരൊക്കെ ദൂരെ നിന്ന് ഞാൻ ഓർക്കാം, ട്രെയിനിൽ കയറി അതിനുശേഷം ഞാൻ കുറച്ച് കഴിയുമ്പോൾ പുറത്തിറങ്ങിയിരുന്നു. വേറെ ഒരാൾ സംസാരിച്ചുകൊണ്ട്. അപ്പോൾ കറക്റ്റ് ഒരു ചേച്ചി അച്ഛനങ്ങ് നടന്നു പോകണ കണ്ട് പിന്നെ കാണാനില്ല. അപ്പോൾ നോക്കി ഞാൻ വിചാരിക്കുകയാണ് വീണ്ടും രണ്ടാമത് എന്നെ ഇറക്കിയത് അവരെ കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയെന്ന് ഞാൻ വിചാരിക്കുക. അങ്ങനെ എന്തായാലും യാത്രകളൊക്കെ ഒരുപാട് പേരെ കാണാനും പ്രാർത്ഥിക്കാനും ഒക്കെ സാധിച്ചു. എല്ലാം നമ്മുടെ ഒരു കുടുംബം ഒരുമിച്ചുള്ള യാത്രയാണല്ലോ, ട്രെയിനാണേലും ബസ്സാണേലും ഒക്കെ. കർത്താവിൻ്റെ വലിയ കരുണ കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ ആ ഇന്നലത്തെ സാക്ഷി ഒന്ന് കേൾക്കണം കേട്ടോ. ഇന്നലത്തെ സാക്ഷി ഒന്ന് പ്രത്യേകം കേട്ടേക്കണേ കേട്ടോ. അതെന്തായാലും കേൾക്കണം കേട്ടോ. പിന്നെ അങ്ങനത്തെ എടുത്തു വെക്കണേ. കാരണം ഈശോ ടോക്കുന്ന സമയത്ത് എങ്ങനെ സംസാരിക്കുന്നത് മനസ്സിലായി. എന്തൊരു സംഭവം അത്. നിങ്ങൾ കുറേ പേർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അനേകർ ഈശോയിലേക്ക് കൊണ്ടുവരണം. ഇന്നലെ ട്രെയിൻ യാത്രയിൽ ചിലരോട് ഈശോയെ കുറച്ചൊക്കെ സംസാരിക്കാൻ പറ്റി. അങ്ങനെ ഈശോനെ അങ്ങനെ കുറേ സംഭവമുണ്ട്. പോട്ടെ, എല്ലാം പറയണ്ട. Praise the Lord. ഇന്നൊരു സാക്ഷ്യം വായിക്കാം. ഇംഗ്ലീഷിലാണ് സാക്ഷ്യം എഴുതി അയച്ചിരിക്കുന്നത്. അയർലൻഡിൽ നിന്നാണ് സാക്ഷ്യം. ഞാനത് മലയാളത്തിലാക്കി ഇങ്ങോട്ട് വായിക്കാം. ചില സമയമെടുക്കും, ചില ശ്രമിക്കണം കേട്ടോ. നമ്മൾ 100-ാമത്തെ എപ്പിസോഡ് നാളെ അടുത്ത 2600 അത്ര എപ്പിസോഡിലേക്ക് എത്തുകയാണ്. അപ്പോൾ അതോടെ പ്രത്യേക പ്രാർത്ഥനയാണ്. മക്കളില്ലാത്ത ദമ്പതികൾ, പ്രഗ്നൻ്റ് ആയിരിക്കുന്നവര്, ഡെലിവറിക്ക് ഒരുങ്ങുന്നവര്, കോംപ്ലിക്കേഷൻ ഉള്ളവര്, അങ്ങനത്തെ ഉള്ള എല്ലാ രണ്ടാമത്തെ കുട്ടികൾ എല്ലാം ഈ ദിവസങ്ങളെല്ലാം 3 ദിവസത്തെ സാക്ഷിയാണ് അതിനെക്കുറിച്ചാണ് കേട്ടോ. I am one among your family member. മനസ്സിലായല്ലോ, അതെ, നമ്മുടെ കുടുംബാംഗങ്ങൾ ഒന്നൊക്കെയാണെന്നാണ് പറയുന്നത്. My name Ancy എന്നാണ് പേര്. ടെസ്റ്റിമണി ഫ്രം അയർലൻഡിൽ നിന്നാണ്. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ പിന്നെ ഈ ടോക്ക് വഴിയൊക്കെ ലഭിച്ചിട്ടുണ്ട്. അതിനകത്ത് വൺ ഓഫ് the major ആയിട്ടുള്ളൊരു മിറക്കളാണ് ഞാൻ ഇതിനകത്ത് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. I have been praying for second child since. കുറേ വർഷങ്ങളായിട്ട് രണ്ടാമതൊരു കുഞ്ഞിനെ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ചില കുടുംബങ്ങളുണ്ട്, ആദ്യത്തെ കൊച്ചുണ്ട് പിന്നെ എന്ത് ചെയ്താൽ പിള്ളേരുണ്ടാകില്ല, അങ്ങനെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പക്ഷേ കൺസീവ്ഡ് ആകുന്നില്ല, പ്രഗ്നൻ്റ് ആകുന്നില്ല. അപ്പം ഞാൻ വെച്ച ഫൈനൽ കുറേ വർഷങ്ങളായതുകൊണ്ട് ഞങ്ങളുടെ ഫാമിലി പിന്നെ ആലോചിച്ചിട്ട്, ഹസ്ബൻഡൊക്കെ ആലോചിച്ചിട്ട് ഒരു തറോ ചെക്കപ്പിന് പോകാനായിട്ട് തീരുമാനിച്ചു. ഒരു ഇൻഫെർട്ടിലിറ്റി യൂണിറ്റിൽ പോയി ചെന്നു. അങ്ങനത്തെ ഒരുപാട് പലതരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ നടത്തി. പല ടെസ്റ്റുകളും അങ്ങനെ ഒരു സക്സസ്ഫുൾ അൺസക്സസ്ഫുൾ ആയിപ്പോയി. പിന്നെ ചിലതെല്ലാം കൂടെ ക്ലിയർ ആയിട്ടൊക്കെ വരികയൊക്കെ ചെയ്തു. അതിനുശേഷം പിന്നെ അൾട്രാസൗണ്ട് സ്കാനിങ് കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അഡിനോമയോസിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരവസ്ഥ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. പിന്നെ അതിനുശേഷം ഒരു 8-9 മാസങ്ങൾക്ക് ശേഷമാണ് അപ്പോൾ ഇത്രയും മാസം പലതരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ നടത്തി. അപ്പോൾ ഡോക്ടർ അവസാനം ഞങ്ങളെ വിളിച്ചു ഒരു ഫൈനൽ റിപ്പോർട്ട് പറയാൻ വേണ്ടിയിട്ട്. ഡോക്ടർമാർ പറഞ്ഞിങ്ങനെയാണ്, എന്താണ് യഥാർത്ഥ കാരണവും ഞങ്ങൾക്ക് കണ്ടെത്താൻ വേണ്ടി പറ്റുന്നില്ല. പക്ഷേ മേ ബി സെക്കൻഡറി ഒരു രണ്ടാമത് ഇനിയൊരു ഇൻഫെർട്ടിലിറ്റിയുടെ സാധ്യതയാണ് കാണുന്നത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. The chance of becoming a second mother may not be possible. അത് സാധ്യത വളരെ കുറവാണെന്നാണ് പറയുകയാണ്. ഈ അഡിനോമയോസിസ് ഉണ്ട്, അതേപോലെ തന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രഗ്നന്റ് ആകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്, റെയറാണെന്ന് പറഞ്ഞു. ഒരു വളരെ വളരെ സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെ ഡോക്ടർമാർ തീർത്ത് പറഞ്ഞു. അപ്പം ഞാൻ ഒരുപാട് അങ്ങോട്ട് വറീഡ്. അത് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഒരു സങ്കടമായിട്ട് പോയി. അപ്പോൾ ഹസ്ബൻഡ് ഞങ്ങൾക്ക് ഒരുപാട് വിഷമമായി. അപ്പം ഞങ്ങൾ ഇപ്പോൾ 6 വർഷമായി. അപ്പം ആദ്യത്തെ 6 വർഷമുള്ള ആദ്യത്തെ മുള, അപ്പോൾ ആദ്യത്തെ കൊച്ചുണ്ടായിട്ട് 6 വർഷമായി എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് അവളും ഞങ്ങളും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി എല്ലാ ദിവസവും അച്ഛൻ്റെ ടോക്ക് കേട്ട് പ്രത്യേകമായിട്ട് ഈ ഒരൊറ്റ നിയോഗത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. കാരണം ഇനി മെഡിക്കൽ സയൻസിന് ഒരു സാധ്യത ഇല്ലയെന്ന് പറയുന്നു. അത് ശരിയാണെന്ന് ഇവർക്കും തന്നെ ബോധ്യപ്പെടാൻ വേണ്ടി തുടങ്ങി. ഓരോ പ്രാവശ്യവും ഇങ്ങനെ ടോക്ക് കേട്ട സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഉദരത്തിൽ കൈയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും, ഒരു ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കും. എന്നിട്ട് ഞാനിങ്ങനെ പറയും, I will say testimony. ഇത് പിന്നെ ഒരു ചൈൽഡ് കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഞാനൊരു ടെസ്റ്റിമണി പറയുന്നു പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒന്ന് നോക്കിയേ, ടോക്ക് കേൾക്കുമെങ്കിലും ഇത് ട്രീറ്റ്മെൻ്റ് ഒക്കെ പോയി. അതിനുശേഷം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. അടുത്ത ദിവസം വിത്തിൻ എ 1 month, ഒറ്റ മാസത്തിനുള്ളിൽ ഞാൻ അറിഞ്ഞു ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. ഇനി പ്രഗ്നൻസി തുടങ്ങി കഴിഞ്ഞപ്പോഴത്തെ കാര്യം ചിന്തിച്ചു നോക്കിയേ, I face lot of problems, ഒരുപാട് പ്രോബ്ലം ഉണ്ടായിച്ചാന്ന് പറഞ്ഞിട്ട് എഴുതിക്കുക. I had hematoma of 11 centimetre into 7 centimetre എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ബ്ലഡിൻ്റെ വെസൽസിൻ്റെ പുറത്തിങ്ങനെ ബ്ലഡ് തൊട്ട് അങ്ങനത്തെ അവസ്ഥ. IUGR baby, പിന്നെ ഓൺലി 2 വെസൽ ബേബി, അങ്ങനെ ഒരുപാട് ഈ സ്കാനിങ് റിപ്പോർട്ടൊക്കെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് മാറി. ഡോക്ടർമാർ പറഞ്ഞു എൻ്റെ കുട്ടി will most probably physically mentally disabled ആയിരിക്കും എന്ന് പറഞ്ഞു. ഡോക്ടർമാരിത് ചെക്കപ്പും കാര്യങ്ങളെല്ലാം നടത്തിയിട്ട് പറയുകയാണ്. പക്ഷേ I was sure, എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ കുഞ്ഞ് നല്ല ഹെൽത്തി ബേബി ആയിരിക്കുന്നത്. ഞാൻ അതുപോലെ നിയോഗം വെച്ച ടോക്കുകളിലെല്ലാം അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഒരു നോർമൽ ഡെലിവറി കൂടെ ആഗ്രഹിച്ച് അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഡോക്ടർമാർ ഇൻഡ്യൂസ് my baby from 20 ആഴ്ച കഴിഞ്ഞ് പോയ ഇത് ഇൻഡ്യൂസ് എടുക്കുകയല്ലേ, അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ് സജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഏതായാലും പിന്നെ അതിന് രണ്ടിക്ക് 2-3 ആഴ്ച ഹെവി ബ്ലീഡിങ് ആയിട്ട് മാറി. ഏതായാലും ദൈവത്തിൻ്റെ വലിയ ഒരു അനുഗ്രഹം കൊണ്ട്, ഫൈനലി 13/3/2024 നല്ലൊരു കുഞ്ഞിനെ നില കർത്താവ് അനുഗ്രഹിച്ചു. 2 കിലോ വെയിറ്റ് ഉണ്ട്. He was healthy, ഒരു കുഴപ്പമില്ല. എല്ലാ തരത്തിലുള്ള കാര്യത്തിലും കർത്താവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് സാക്ഷ്യപ്പെടുത്താന്ന് പറഞ്ഞിട്ട് എഴുതിയിരിക്കുകയാണ്. നോക്കിയ സഹോദരങ്ങളെ, ശരിക്കും നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്ന സാക്ഷിയല്ലേ ഇത്. ഇംഗ്ലീഷ് വായിച്ച അങ്ങോട്ട് ഫ്ലുവൻ്റ് ആയിട്ട് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായാലാത്തതുകൊണ്ട് ഞാൻ തപ്പിപ്പിടിച്ച് പറഞ്ഞു. മനസ്സിലായോ? അല്ലേ ലുയ്യ, പ്രൈസ് the Lord. നമുക്ക് എല്ലാവരും വേണ്ട, നമ്മുടെ പ്രായമുള്ള കാരണവന്മാരും എല്ലാവരെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഈ ടെസ്റ്റിമണിയൊക്കെ വായിക്കുന്നത്. അപ്പൊ നോക്കിയ സഹോദരങ്ങളല്ലേ, രണ്ടാമത് കുഞ്ഞിന് ആഗ്രഹം നടക്കുന്നില്ല, മെഡിക്കൽ സയൻസ് സാധ്യതയില്ല എന്ന് പറയുന്നു. അപ്പോൾ ഒരു വിശ്വാസത്തോടു കൂടി ടോക്ക് കേൾക്കുന്ന സമയത്ത് ഉദരത്തിൽ കൈവച്ചിങ്ങനെ പ്രാർത്ഥിച്ചു. ഒരു മാസത്തിനുള്ള പ്രശ്നം ഉണ്ടായി. എന്നിട്ട് വിശ്വാസം പരീക്ഷിക്കപ്പെടുകയല്ലേ.
എല്ലാ തരത്തിലും. പക്ഷെ നോക്കി കർത്താവിൻ്റെ അത്ഭുതകരമായ ഇടപെടലുണ്ടായി. Praise the Lord. അപ്പൊ നിങ്ങൾ നോക്കിയേ, നാളത്തെ ബ്ലെസ്സിങ് നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ളൊരു ബ്ലെസ്സിങ് ആണ് കേട്ടോ. രണ്ടാമത് കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക്, മക്കളില്ലാത്തവർക്ക്, പ്രഗ്നൻസി കോംപ്ലിക്കേഷൻ ഉള്ളവര്, അങ്ങനെ എല്ലാം കൂടെ കൂടിയിട്ടുള്ള ഒരു ആശീർവാദമാണ് നാളെ. നിങ്ങൾ പ്രാർത്ഥിച്ചു ഒരുങ്ങണം, എല്ലാവരും പ്രാർത്ഥിച്ചു ഒരുങ്ങണം കേട്ടോ. Praise the Lord. സമയച്ചിരി കൂടി പോയെന്ന് എനിക്കറിയാം, ഞാൻ വേഗം പറഞ്ഞേക്കാം വചനം. യൂദാസിന്റെ ലേഖനത്തിൽ അതിനകത്ത് ഒരധ്യായം ഉള്ളതിന്റെ 16-ാമത്തെ വാക്യമാണ്. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: അറിയാതെ പോലും നാവിന്റെ ഈ ഒരു പാപത്തിലേക്ക് ഇനി പോയി ചാടരുത് എന്ന അർത്ഥത്തിലാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. അതായത് വ്യാജോപദേഷ്ടാക്കൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷനാണ്. അതിനകത്ത് ഇങ്ങനെ പറഞ്ഞ് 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 യൂദാസിലേക്ക് പറഞ്ഞ് പറഞ്ഞ് വരുന്നതിനായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: അവസാന കാലത്തെ ചില മനുഷ്യരെ കുറിച്ച് പറയുകയാണ്, അവർ പെറുപിറുക്കുന്നവരും അസംതൃപ്തരും തങ്ങളുടെ ദുരാശകൾ കൊത്തുവിധം നടക്കുന്നവരും വമ്പ് പറയുന്നവരും കാര്യസാധ്യത്തിന് വേണ്ടി മുഖസ്തുതി പറയുന്നവരുമാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പിന്നെ ഈ മോശയുടെ ശരീരത്തെ ചൊല്ലി പിശാചിനോട് തർക്കിച്ചപ്പോൾ മിഖായേൽ ഒരു കുറ്റം പോലും പറഞ്ഞില്ല. ഈ മനുഷ്യരാകട്ടെ അറിയാവുന്ന അറിയാത്ത എല്ലാ കാര്യത്തെക്കുറിച്ചും പറയുന്നു. അവർ പരിശുദ്ധാത്മാവില്ലാത്തവർ, കേവലം ലൗകികര്, ഇങ്ങനെയെല്ലാം കുറേ സാധനങ്ങൾ പറഞ്ഞിട്ട് അവസാനം അവരുടെ ചില പ്രത്യേകതകളെ കുറിച്ച് പറയുകയാണ്. നാവിന്റെ പാപങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, അസംതൃപ്തർ. ചില മനുഷ്യർ ഒന്നിനും തൃപ്തിയില്ല, അവ എപ്പോഴും ഇങ്ങനെ നെഗറ്റീവും കുറ്റം പറഞ്ഞു പറയും. പെറുപിറുക്കുന്നവർ, കറക്റ്റാ അല്ലേ? എന്തെങ്കിലും പറഞ്ഞ ഇങ്ങനെ പറഞ്ഞു അത് പിന്നെ പറയണ്ട, നമുക്കറിയാമല്ലോ അല്ലേ? പിന്നെ ദുരാശകൾ കൊത്തവ നടക്കുന്നവർ, പിന്നെ വമ്പ് പറയുന്നവർ അല്ലേ, ഡയലോഗിന്റെ കാര്യത്തിലെ. അടുത്തതാണ് കാര്യസാധ്യത്തിന് വേണ്ടി മുഖസ്തുതി പറയും. നമ്മൾ പറഞ്ഞ് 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 ഇങ്ങനെ ഇങ്ങനെ ആക്കി വിടും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നാവിൻ്റെ പാപങ്ങളൊന്നിലും ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജ്ഞാനത്തിന്റെ പുസ്തകത്തിലെ 1-ാമത്തെ അധ്യായത്തിൽ 11-ാമത്തെ വാക്യം കിടക്കുന്നത് ഇതിന് നല്ല ചേർന്ന് കിടക്കുന്നതാണ്. നിങ്ങൾ അതും കൂടെ ഒന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഉള്ള മനസമാധാനം പോയി കിട്ടും കേട്ടോ. അതിന് കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ഈ വചനമൊക്കെ എൻ്റെ ദൈവമേ ഇതിനൊന്നും വീഴാതെ രക്ഷിക്കണം നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി, ഈശോ അങ്ങ് രക്ഷിച്ചോളാം കേട്ടോ. എന്നാൽ പിന്നെ കർത്താവ് അനുഗ്രഹിച്ചാൽ നാളെ കാണാം. കുഞ്ഞുങ്ങളെ ഹായ്, നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലു. ഉച്ചത്തിൽ ഈശോയെ ആരാധന, ആരാധന, ആരാധന. കർത്താവെ ആരാധന, സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ അത്ഭുതകരമായ സാന്നിധ്യം കൊണ്ട് കൃപകൾ കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ഇപ്പോൾ ഓരോരുത്തരുടെ മേൽ അയക്കണേ കർത്താവെ. കർത്താവായ ദൈവമേ, ഇവരെല്ലാ നിയോഗങ്ങളെയൊക്കെ കാണുകയാണ് കർത്താവെ. ഈ ദിവസങ്ങളിൽ കർത്താവെ, പ്രത്യേകിച്ച് കർത്താവെ ഇങ്ങനെ പ്രഗ്നൻസിയിലൊക്കെ ഒരുപാട് കോംപ്ലിക്കേഷൻ ഒക്കെ ഉള്ളൊരു മെസ്സേജ് അയച്ചെല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നാളെ ആശീർവാദ സമയത്ത് അത്ഭുതകരമായ ദൈവിക ഇടപെടൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. കർത്താവായ ദൈവമേ, ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുന്നു, ഇവരുടെ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു. ഇവരെ ശല്യപ്പെടുന്ന പൈശാചികത്തിൽ ഈശോയുടെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിത്യാഗ്നിയിൽ പൊട്ടുന്നു. ശക്തമായ ദൈവകൃപ നിങ്ങളെ താങ്ങട്ടെ, പരിശുദ്ധാത്മാവ് നിങ്ങളെ നയിക്കട്ടെ.
ഓ കർത്താവിന്റെ ആത്മാവ് നിങ്ങളുടെ ജീവിതത്തെ ശക്തമായി ഇടപെടട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ കർത്താവിന്റെ കരുണ വരട്ടെ. നാവിന്റെ പാപത്തെ വിടുതൽ പ്രാപിക്കട്ടെ. വിശുദ്ധ കുരിശിനാൽ നിങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെയുണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.